നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നാട്ടിലേക്ക് പണമയക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരാൻ Saudi Arabia തീരുമാനിച്ചതായി റിപ്പോർട്ട്. സൗദി അറേബ്യയിൽ ഓൺലൈൻ ബാങ്ക് ഇടപാടിൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഓൺലൈൻ വഴി ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ബാങ്കിംഗ് രംഗത്ത് തട്ടിപ്പുകൾ പെരുകിയത് കണക്കിലെടുത്താണ് താൽക്കാലിക നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതുമൂലം പ്രവാസികൾക്കിനി മുതൽ സൗദിയിൽ നിന്ന് നാട്ടിലേക്ക് പണമയക്കുന്നതിൽ നിയന്ത്രണം വരുന്നതായിരിക്കും. ഇതുകൂടാതെ ഇനി മുതൽ സൗദിയിൽ നിന്ന് ഓൺലൈൻ വഴി വിദേശത്തേക്ക് വ്യക്തികളുടെയും വ്യക്തികളുടെ പേരിലുമുള്ള സ്ഥാപനങ്ങളുടെയും അക്കൗണ്ടുകളിലേക്ക് ഒരു ദിവസം ആറായിരം റിയാൽ വരെ മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂവെന്നും സെൻട്രൽ ബാങ്ക് അറിയിച്ചിരിക്കുകയാണ്. എന്നാലോ സാമ്പത്തിക തട്ടിപ്പ് തടയുന്നതിനുള്ള നടപടി ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള മറ്റ് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ പരിധി ഉയർത്താൻ ഉപയോക്താവിന് നേരിട്ട് ബാങ്കുകളോട് ആവശ്യപ്പെടാമെന്നും സെൻട്രൽ ബാങ്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വഞ്ചനാപരമായ വെബ്സൈറ്റുകളുടെയും സാമൂഹിക മാധ്യമം വഴിയുള്ള അക്കൗണ്ടുകളുടെയും വർധനയും ബാങ്ക് ഉപയോക്താക്കളെ വിവിധ മാർഗങ്ങളിലൂടെ ലക്ഷ്യമാക്കിയുള്ള സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ തുടർച്ചയായി നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സെൻട്രൽ ബാങ്കിന്റെ ഈ നിർദ്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുവഴി ബാങ്കുമായി ബന്ധപ്പെട്ട രഹസ്യ നമ്പറുകളും വെരിഫിക്കേഷൻ കോഡുകളും പോലുള്ള വ്യക്തിഗത വിവരങ്ങൾ ഏതെങ്കിലും വ്യക്തിക്കോ സ്ഥാപനത്തിനോ വെളിപ്പെടുത്തി കൊടുക്കരുതെന്നും സെൻട്രൽ ബാങ്ക് വൃത്തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ഔദ്യോഗികമായോ സ്വകാര്യ സ്ഥാപനങ്ങളുമായോ വിശ്വസ്തരായ വ്യക്തികളുമായോ ഇടപാട് നടത്തുന്ന ഉപഭോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ സ്വന്തമാക്കിയാണ് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നത്. ഈ ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും വെരിഫിക്കേഷൻ കോഡിലേക്കും ആക്സസ് വിവരങ്ങൾ നൽകുകയും തുടർന്ന് ഉപയോക്തൃ അക്കൗണ്ടുകളിൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുകയുമാണ് പതിവ് രീതി. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. Saudi Arabia നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമേ ഇനി നാട്ടിലേക്ക് ഓൺലൈൻ ഇടപാടുകൾ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. ആയതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പാലിക്കണം. നിരവധി തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനവുമായി സൗദി അധികൃതർ രംഗത്തെത്തിയത്. ആയതിനാൽ തന്നെ ഇനി മുതൽ ഇത് പാലിക്കുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.